നമസ്കാരം. അർപ്പന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങളും വഴിപാടുകളുടെ പ്രത്യേകതകളും എല്ലാം ഞങ്ങൾ ഇതിനു മുമ്പ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു അല്ലേ? ഇത്തവണയും അതുപോലെ തന്നെ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി പുഴവാത് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലെ സന്താനഗോപാല മൂർത്തിയുടെ വിശേഷങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പുഴവാത് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ സന്താനഗോപാലമൂർത്തി തന്നെയാണ്. തന്റെ മടിയിൽ ഒരു കുട്ടിയുമായിരിക്കുന്ന സന്താനഗോപാലമൂർത്തി. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് സന്താനഗോപാലമൂർത്തിക്ക് കുട്ടികളോടുള്ളൊരു ഇഷ്ടവും താല്പര്യവും. സന്താനലബ്ധിക്കും സന്താനങ്ങളുടെ സർവ്വ ഐശ്വര്യത്തിനും സന്താനങ്ങളുടെ പുരോഗതിക്കുമാണ് ഇവിടുത്തെ വഴിപാടുകൾ ഏറിയ പങ്കും. ശംഖ് ചക്ര ചതുർബാഹുക്കളോടുകൂടിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഗർഭസ്ഥ ശ്രീമാൻ എന്നറിയപ്പെടുന്ന സാക്ഷാൽ സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ജനനം പോലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഉണ്ടായത് എന്നുള്ളതാണ് മറ്റൊരു കഥ. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇവിടുത്തെ വഴിപാടുകൾക്കും. സന്താനഗോപാല സൂക്താർച്ചന, സന്താനഗോപാല അർച്ചന, സന്താനഗോപാല വ്രതം, പായസഹോമം തുടങ്ങിയവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. എല്ലാ വഴിപാടുകളും കുട്ടികളുടെ ഐശ്വര്യത്തിനും കുട്ടികളുടെ ഉയർച്ചയ്ക്കും എന്തെങ്കിലും സന്താന ലബ്ധിക്കുമായിട്ടാണ് ഇവിടെ വന്ന് നടത്താറ്. ഒരുപാട് ഒരുപാട് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാറുണ്ട് ഈ വഴിപാടുകളെല്ലാം തന്നെ നടത്തുന്നതിനായി. ഈ വഴിപാടുകളെല്ലാം തന്നെ ഇന്ന് നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാണ്. Arppan ആപ്ലിക്കേഷനും ക്ഷേത്ര ഭരണസമിതിയും ഇവിടെ കൈകോർത്തുകൊണ്ട് ഈ വഴിപാടുകളെല്ലാം തന്നെ ഓൺലൈനായി നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നു. അതെ, Arppan ആപ്ലിക്കേഷനിലൂടെ ഈ വഴിപാടുകളെല്ലാം തന്നെ നിങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. Arppan ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ വഴിപാടുകൾ തിരഞ്ഞെടുക്കുക. അവയെല്ലാം വളരെ കൃത്യമായും ഉത്തരവാദിത്വത്തോടുകൂടിയും നടത്തിക്കൊടുക്കപ്പെടുമെന്നും ക്ഷേത്ര ഭരണസമിതിയും അർപ്പണും നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഞങ്ങളുടെ ഈ ഒരു ചെറിയ സംരംഭത്തിന് നിങ്ങൾ ഇതുവരെ ചെയ്തു തന്നിരുന്ന എല്ലാ സഹായ സഹകരണങ്ങളും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.